വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Vadakkanchery നഗരസഭയും കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയും സംയുക്തമായി wadakkanchery നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി ഹരിതകർമ്മ സേനാ ഉത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുന്നതിന് മുന്നോടിയായി പരിസ്ഥിതി സൗഹൃദ സന്ദേശവുമായി സൈക്ലേഴ്സ് തൃശൂരിന്റെ സൈക്കിൾ റാലി നടത്തി. അത്താണി സെന്ററിൽ നിന്ന് ആരംഭിച്ച സൈക്കിൾ റാലിയുടെ ഫ്ളാഗ് ഓഫ് wadakkanchery നഗരസഭാ ചെയർപേഴ്സൺ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
വലിച്ചെറിയൽ വിമുക്തമായ നമ്മുടെ നാടിനെ തുടർന്നും സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സന്ദേശമാണ് ഹരിത കർമ്മ സേനയുടെ ഉത്സവത്തിൻ്റെ ഭാഗമായി, ഹരിത കർമ്മോത്സവത്തിൻ്റെ ഭാഗമായി നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇവിടെ തൃശ്ശൂർ സൈക്ലേഴ്സ് സംഘടിപ്പിക്കുന്ന സൈക്കിൾ റാലി പങ്കെടുത്ത എല്ലാ കായിക താരങ്ങളെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ ഹരിത കർമ്മോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ സൈക്ലിംഗ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
പരിസ്ഥിതി സൗഹൃദ സന്ദേശം നൽകിക്കൊണ്ട് wadakkanchery നഗരസഭയിലേക്ക് കടന്നുവന്ന സൈക്ലേഴ്സ് തൃശൂർ ഭാരവാഹികളെ ചെയർപേഴ്സൺ അഭിനന്ദിച്ചു. മാലിന്യമുക്ത നവകേരളത്തിനായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന ഹരിതകർമ്മ സേനയ്ക്ക് കെ എസ് ഡബ്ല്യു എം പിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ടെന്നും അറിയിച്ചു. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ പി ആർ അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. K S W M P engineer Mithin, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, സൈക്ലേഴ്സ് തൃശൂർ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
You are watching V C V News.